IPL 2025 സീസണിന് വേണ്ടിയുള്ള മെഗാ താരലേലം ഈ വരുന്ന നവംബർ 24, 25 തീയതികളിൽ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ചു നടക്കുകയാണ്. രജിസ്റ്റർ ചെയ്ത 1574 പേരിൽ നിന്ന് വെറും 574 താരങ്ങളെയാണ് ലേലത്തിൽ ഉൾപ്പെടുത്തി BCCI list പുറത്തുവിട്ടിട്ടുള്ളത്. അതിൽ കൗതുകമുണർത്തുന്ന ഒരു കാര്യം എന്താണ് എന്ന് വെച്ചാൽ, കേവലം 13 വയസ്സുള്ള ഒരു ബാലൻ അതിൽ 494-ാം പേരുകാരനായി ഉൾപ്പെട്ടു. ബീഹാറുകാരൻ വൈഭവ് സൂര്യവംശി എന്ന കൊച്ചു താരമാണ് പല പ്രമുഖരെയും തഴഞ്ഞ ആ ലിസ്റ്റിൽ തന്റെ പേരും BCCI കൊണ്ട് എഴുതി ചേർപ്പിച്ചത്. ആരാണ് ഈ വൈഭവ് സൂര്യവംശി എന്നറിയുന്നതിന് മുൻപ് അണ്ടർ 19-ൽ ഓസ്ട്രേലിയക്കെതിരെ കഴിഞ്ഞ മാസം ഒരു ചതുർദിന ടെസ്റ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി അടിച്ച അദ്ദേഹത്തിന്റെ മാസ്മരിക പ്രകടനം ഒന്ന് കാണാം. അതും കേവലം 58 പന്തുകളിൽ നിന്ന്. IPL-ൽ താരലേലത്തിൽ ഉൾപ്പെട്ട ഈ 13-കാരൻ ഇന്ത്യൻ അണ്ടർ 19 താരമായ ഒരു ബീഹാറുകാരൻ ഇടം കയ്യൻ ബാറ്ററാണ്. IPL ചരിത്രത്തിൽ ലേലപ്പട്ടികയിൽ ഇടം പിടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവുമാണ്.
നാലാം വയസ്സിൽ തന്റെ കളി തുടങ്ങിയ വൈഭവ് 2011-ൽ ബീഹാറിലെ തജ്പൂരിലാണ് ജനനം. IPL ആരംഭിച്ചത് 2008-ലാണെന്ന് ഓർമ്മ വേണം. മകന്റെ ക്രിക്കറ്റ് പ്രേമം തിരിച്ചറിഞ്ഞ അച്ഛൻ സഞ്ജീവാണ് പ്രോത്സാഹനം നൽകിയത്. വീട്ടുമുറ്റത്ത് കളമൊരുക്കി പരിശീലനം ആരംഭിച്ചു. ഒമ്പതാം വയസ്സിൽ അക്കാദമിയിൽ. 2.5 വർഷം കൊണ്ട് സംസ്ഥാന അണ്ടർ 16 ടീമിൽ ഇടം പിടിച്ചു. പിന്നീട് ഒരു തിരിഞ്ഞുനോട്ടമുണ്ടായില്ല. ഈ സീസണിൽ സീനിയർ ടീമിനായി അരങ്ങേറി രഞ്ജി ട്രോഫി കളിച്ചു. ടൂർണമെന്റ് കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ താരമാണ്. ഓസ്ട്രേലിയൻ അണ്ടർ 19 ടീമിനെതിരായ ചതുർദിന ടെസ്റ്റിൽ 58 പന്തിൽ സെഞ്ചുറി അടിച്ചതോടെ ശ്രദ്ധിക്കപ്പെട്ടു. ഏതായാലും ഈ വരുന്ന മെഗാ താരലേലത്തിൽ വൈഭവിനെയും ആരെങ്കിലും ടീമിലെടുക്കുമോ എന്ന് കാത്തിരുന്നു കാണേണ്ട കാഴ്ച തന്നെയാണ്.